ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ ഈ വീഡിയോയിൽ രാവിലെ ഞാൻ ക്ലാസ്സിന് പോകുന്നതിന് മുമ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാനൊന്നും ഒഴിവുണ്ടാവില്ല കേട്ടോ. ഭയങ്കര തിരക്കായിരിക്കും മക്കൾ പോകുന്നത് വരെ. മക്കൾ പോയി കഴിഞ്ഞ് ഞാൻ ക്ലാസ്സിൽ പോകുന്നത് വരെ തന്നെ ഭയങ്കര തിരക്കായിരിക്കും. കാരണം ആ ഒരു സമയം അറിയാലോ, അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, വീട് വൃത്തിയാക്കണം, അങ്ങനെ ഒരുപാട് ജോലികൾ ആ ഒരു കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യേണ്ടി വരും. എല്ലാ ദിവസത്തിന്റെ തലേ ദിവസം തന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെക്കും. എന്നാൽ പിന്നെ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാലോ എന്ന് കരുതിയിട്ട്. അപ്പൊ ഈ ഒരു ദിവസം പ്ലാനിങ് ഒന്നും നടന്നില്ല, കുറച്ച് നേരം വൈകി. അപ്പൊ ഞാൻ കരുതി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ എന്തെങ്കിലും ഉണ്ടാക്കാന്ന്. അങ്ങനെ ഇതാണ് ഉണ്ടാക്കിയത്. അപ്പൊ പിന്നെ കുറച്ച് സമയം ഉണ്ടാവില്ലോ എന്ന് കരുതിയിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ രാവിലെ ഈ നേരത്തൊക്കെ ഭയങ്കര തിരക്കേക്കാരം. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, അവർ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള കൂട്ടാൻ ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാട് തിരക്കേക്കാരം. അപ്പൊ ഇന്നിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് എളുപ്പപ്പണി ആയതുകൊണ്ട് അപ്പൊ ബാക്കിയുള്ളത് നോക്കിയാൽ മതി. അങ്ങനെ ഞാൻ അതൊക്കെ റെഡിയാക്കി, മക്കളെയും റെഡിയാക്കി അവരെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ പറഞ്ഞില്ലേ ഇതിനിടയ്ക്കുള്ളതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം മക്കള് പറഞ്ഞേക്കുന്ന ടൈം വൈകി അവരുടെ ബസ് പോകും. ബസ് പോയാൽ പിന്നെ അവരെ കൊണ്ടുപോകാൻ കൊണ്ടുപോയി ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. അപ്പൊ എനിക്ക് നേരം വൈകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അവരെ പറഞ്ഞു വെച്ചിട്ട് ഞാൻ വേഗം വീട്ടിൽ വന്നിട്ട് ആദ്യം തന്നെ സിറ്റ് ഔട്ട് തുടക്കുകയാണ് ചെയ്തത്. ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ അടുക്കളയിൽ കയറുന്നതിന് മുമ്പ് തന്നെ സിറ്റ് ഔട്ട് പോയി തുടച്ചിടും കേട്ടോ. മുറ്റടിച്ചു വാരിയിട്ട് സിറ്റ് ഔട്ട് തുടച്ചിടും. അപ്പോൾ ഇങ്ങനെ മുറ്റടിക്കാനൊന്നും സമയം കിട്ടാത്ത ദിവസങ്ങളിൽ ഇവരെ പറഞ്ഞു വെച്ചിട്ട് ആദ്യം സിറ്റ് ഔട്ട് തുടക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ അത് വേഗം തുടച്ചെടുത്തിട്ട് പിന്നെ ഞാൻ വേഗം അകത്ത് പോയിട്ട് അവിടെയും തുടച്ചെടുത്തു. അടിച്ചു വാരൽ ഞാൻ അവർ പോകുന്നതിന് മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിത് ഈ തുടക്കലൊക്കെ വന്നിട്ട് എടുത്താലും മതി. പക്ഷെ എനിക്ക് അടിച്ചു വാരലും തുടക്കലൊന്നും എടുക്കാതെ പോയാലും ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ എല്ലാ ദിവസവും ഇതൊക്കെ കഴിച്ചിട്ട് തന്നെ ഞാൻ പോവാറുള്ളൂ. പിന്നെ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു ആണല്ലോ വരിക. അപ്പൊ വരുമ്പോ നമ്മുടെ വീട് ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്ന കാണുമ്പോ അത് അതിലേറെ വലിയ തലവേദന തലവേദനയായിരിക്കും. അപ്പൊ പിന്നെ ഞാൻ എല്ലാ അതും കഴിച്ചിട്ടേ പോവുള്ളൂ. ഇന്നൊരു എക്സ്ട്രാ പണിയും കൂടി ഉണ്ട്. അപ്പൊ നാല് ദിവസമായിട്ടുണ്ട് അലക്കിയിട്ട്. അപ്പൊ ഇന്ന് രാവിലെ നല്ല മഴക്കാരം. അപ്പൊ പിന്നെ അലക്കലൊന്നും നടക്കൂല. ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇത് എനിക്ക് അലക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതിന്റെ ചുറ്റും ഇങ്ങനെ മരം ആയതുകൊണ്ട് ഇതിന്റെ മേലെ ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെ മരത്തുമെന്ന് വീണിട്ട് ഇങ്ങനെ വേസ്റ്റുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ടാകും. അപ്പൊ അതാദ്യം അടിച്ചു വാരി ഒഴിവാക്കണം, എന്നാലേ ഇപ്പൊ അവിടെ അലക്കൽ നടക്കുള്ളൂ. അങ്ങനെ അവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പൊ ഒരുപാട് അലക്കാനുണ്ടായിരുന്നു. കാരണം കുറച്ചൊക്കെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിലിടും, അല്ലാത്തതൊക്കെ കല്ലിലാണ്.
ഞാൻ ക്ലാസ്സിലിടുന്നതും മക്കൾ ക്ലാസ്സിലിടുന്നതൊക്കെ അങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഏതായാലും മഴയില്ല. അപ്പൊ പിന്നെ ഞാൻ വേഗം അലക്കാൻ വേണ്ടിയിട്ട് നിന്നു. അങ്ങനെ അതും കൂടി ആയപ്പോ ഇന്ന് എനിക്ക് അത്യാവശ്യം നല്ലോണം നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഡെയിലി പോകുന്ന ബസ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ എത്തുമ്പോഴേക്കും നേരം വൈകും. ഇന്ന് ഏതായാലും ആ ബസ് കിട്ടിയതുമില്ല. എത്ര നേരം വൈകിയാലും ഇന്ന് ഇത് മുഴുവൻ തീർത്തിട്ട് തന്നെ പോവുള്ളൂ എന്ന് കരുതിയിട്ട് ഞാൻ അത് ബാക്കിയുള്ളതൊക്കെ ചെയ്തിട്ട് തന്നെയാണ് പോയത്. കാരണം ഇനി അടുത്ത ദിവസങ്ങളിൽ മഴയാണെങ്കിൽ ഇത് പിന്നെയും കൂടുതലാതെ കുറയൂലല്ലോ. അങ്ങനെ കളർ ഇളകുന്നത് ഞാൻ അയലുമ്മലിട്ടിട്ട് ബാക്കിയുള്ളത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടു. ഇനി ഇത് വന്നിട്ട് ഞാൻ തോരയിടുള്ളൂ. കാരണം ഇനി അതിനുള്ള സമയം കൂടിയില്ല. പിന്നെ പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയായിട്ട് ക്ലാസ്സിലോട്ട് പോയി. ഇന്ന് കുറച്ച് നേരം വൈകിട്ടാണ് പോയതെങ്കിലും ഇന്ന് കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. കാരണം അലക്കാനുള്ളതൊക്കെ തീർത്തപ്പോൾ എന്തോ ഒരു സമാധാനം. കാരണം അതിങ്ങനെ കൂട്ടിയിടുന്നത് കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു ടെൻഷനായിരുന്നു. അപ്പോൾ ഒരു നിവൃത്തിയിലായിട്ടാണ് അങ്ങനെ ചെയ്തത്. ബസ് പിന്നെ എപ്പോഴും ഉള്ളതുകൊണ്ട് ബസ് കിട്ടാത്ത പേടിയൊന്നുമില്ല. പിന്നെ ഞാൻ ആ കൃത്യസമയത്ത് എത്തുന്ന ബസ്സിലാണ് എന്നും പോവാറ്. അപ്പൊ ആ ഒരു ബസ് മിസ്സായാൽ അതിലേറെ നേരം വൈകും, അത്രേ ഉള്ളൂ. അങ്ങനെ പിന്നെ ക്ലാസ്സിലെത്തി എൻ്റെ വർക്കുകളൊക്കെ ചെയ്തു. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.